ചിത്തിര രണ്ടാം പകുതി ഭാഗം ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് ബുധനാഴ്ച വൈകുന്നേരം ആറു മണി വരെ പ്രതികൂലമാണ്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, യാത്രാ തടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം, ധനതടസ്സം, ശരീരക്ഷതം ഇവ കാണുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, മത്സരവിജയം, സുഹൃത്ത് സമാഗമം, നിയമവിജയം, ദ്രവ്യലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, ആരോഗ്യം ഇവ കാണുന്നുണ്ട്. സർക്കാരിൽ നിന്ന് അനുകൂല ഫലയോഗം കാണുന്നുണ്ട്. തടസ്സങ്ങൾ മാറിക്കിട്ടാം. മേലധികാരിയിൽ നിന്ന് അനുമോദനങ്ങൾ ലഭിക്കാം. ആഗ്രഹങ്ങൾ നടക്കാം. യാത്രകൾ വിജയിക്കാം. വിശാഖം അവസാന കാൽഭാഗം അനിഴ തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ ഒരു മണിവരെ അനുകൂലമാണ്. കാര്യവിജയം, സ്ഥാനലാഭം, ആരോഗ്യം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. തിങ്കളാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമാണ്. കാര്യപരാജയം, നഷ്ടം ഇവ കാണുന്നു. പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാം. പല കാര്യങ്ങളിലും പരാജയപ്പെടാം. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കാം. സുഹൃത്തുക്കൾ വാക്ക് പാലിക്കാതിരിക്കാം. പണം ഇടപാടുകൾ സൂക്ഷിക്കുക. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, മത്സരവിജയം, ശത്രുക്ഷയം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും കിട്ടാനുള്ള പണം തിരികെ ലഭിക്കാനും മനപ്രയാസങ്ങൾ മാറിക്കിട്ടാനും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനും സർക്കാരിൽ നിന്ന് അനുകൂല ഫലങ്ങൾ ലഭിക്കാനുമുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ ഒരു മണി വരെ പ്രതികൂലമാണ്. കാര്യപരാജയം, അഭിമാനക്ഷതം, മനപ്രയാസം, ഇച്ഛാഭംഗം, നഷ്ടം ഇവ കാണുന്നു. പണമിടപാടുകൾ സൂക്ഷിക്കുക. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളുണ്ട്. പ്രതീക്ഷകൾ തെറ്റാം. തിങ്കളാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, സ്ഥാനലാഭം, നിയമവിജയം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം. കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടാം. സർക്കാരിൽ നിന്ന് അനുകൂല ഫലയോഗങ്ങൾ കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാം. പുതിയ സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാം. ബുധനാഴ്ച വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമാണ്. കാര്യപരാജയം, തർക്കം, മനപ്രയാസം, ധനതടസ്സം, യാത്രാ തടസ്സം, ഇച്ഛാഭംഗം, ഉദരവൈഷമ്യം ഇവ കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ ഒരു മണിവരെ അനുകൂലമാണ്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അംഗീകാരം, ആരോഗ്യം ഇവ കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാം. ആഗ്രഹങ്ങൾ നടക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം. തിങ്കളാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമാണ്.
കാര്യപരാജയം, അഭിമാനക്ഷതം, തർക്കം, ശരീരക്ഷതം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കാണുന്നുണ്ട്. വാക്കുകൾ സൂക്ഷിക്കുക. പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാം. ബുധനാഴ്ച വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, സ്ഥാനലാഭം, അംഗീകാരം, സന്തോഷം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമാണ്. കാര്യപരാജയം, സ്വസ്ഥതക്കുറവ്, തർക്കം, മനപ്രയാസം ഇവ കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കാണപ്പെടുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ ഒരു മണിവരെ പ്രതികൂലമാണ്. കാര്യതടസ്സം, നഷ്ടം, ശരീരക്ഷതം, അപകടഭീതി, ശരീരസുഖക്കുറവ്, പാഴ്ചെലവ്, ബിസിനസ്സിൽ നഷ്ടം ഇവ കാണുന്നുണ്ട്. പണമിടപാടുകൾ സൂക്ഷിക്കുക. തിങ്കളാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കാനും ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമാണ് കാണുന്നത്. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ ഉണ്ടാകാൻ സാധ്യതകൾ ഉണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, സ്ഥാനലാഭം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയിൽ ജനിച്ച മീനക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ ഒരു മണിവരെ അനുകൂലമാണ് കാണുന്നത്. കാര്യവിജയം, ബന്ധുസമാഗമം, നിയമവിജയം, ആരോഗ്യം ഇവ കാണുന്നു. സർക്കാരിൽ നിന്ന് അനുകൂല ഫലയോഗങ്ങൾ കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാനും വായ്പാ ശ്രമങ്ങൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും സാധ്യതകളുണ്ട്. തിങ്കളാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമാണ്. കാര്യതടസ്സം, അലച്ചിൽ, ധനതടസ്സം, മനപ്രയാസം, യാത്ര പരാജയം ഇവ കാണുന്നു. വേണ്ടപ്പെട്ടവർ വാക്ക് പാലിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം ഇവ കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമാണ്. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നു.